പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നിങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി ഈ തമ്പനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 1000 കുട്ടികൾക്ക്, ലക്ഷക്കണക്കിന് കുട്ടികൾക്ക്, കേരളത്തിലെ സ്വദേശത്തും വിദേശത്തുമുള്ള ലക്ഷക്കണക്കിന് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ ആശാ കേന്ദ്രമായിരിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തെപ്പറ്റി എത്ര പറഞ്ഞാലും ഇപ്പോഴും സംശയമാണ്. ഇന്ന് ഈ വീഡിയോയിൽ mnotesിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റിക്കഗ്നൈസേഷൻ അഥവാ അംഗീകാരം. ഇഗ്നോയ്ക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടോ? അതാണ് പ്രധാനമായ ചർച്ച. വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഒരു ടിക്ടോക്ക് ഷോ കാണുന്നത് പോലെ, വെറുതെ ഒരു കോമഡി ഷോ കാണുന്നത് പോലെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആശയവും കിട്ടില്ല. വളരെ പ്രശസ്തമായ ട്രാഫിക് എന്നുള്ള സിനിമയിലെ പഴയ നമ്മുടെ നായകൻ അല്ലെങ്കിൽ പഴയ നമ്മുടെ വില്ലൻ ശ്രീ ജോസ് പ്രകാശ് അവർ പറയുന്ന ഒരു ഡയലോഗ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഉദ്ധരിക്കുകയാണ്. നിങ്ങൾ ഒരു യെസ് പറഞ്ഞാൽ, അഥവാ ഈ വീഡിയോ യെസ് എന്ന മനസ്സോടുകൂടി പൂർണ്ണമായി കണ്ടാൽ, അടുത്ത 2 കൊല്ലത്തേക്ക്, 3 കൊല്ലത്തേക്ക്, ചിലപ്പോൾ 30 കൊല്ലത്തേക്കുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടും. നോ എന്ന് പറഞ്ഞ് ഇതിനെ കട്ട് ചെയ്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാൽ ഒരു ചുക്കും സംഭവിക്കില്ല. അത്രയേ പറയാനുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് നേരിട്ട് വരാം. രണ്ട് ആശയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, ഇഗ്നോയുടെ റിക്കഗ്നൈസേഷൻ. ആണയിട്ട് പറയുന്നു, ലോകം മുഴുവനും പറയുന്നു, ഇഗ്നോയിലെ പ്രോസ്പെക്ടസിലും പ്രോഗ്രാം ഗൈഡിലും ഒന്നാമത്തെ പേജിലെ ആദ്യമായി പറയുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമും ഡിപ്ലോമ പ്രോഗ്രാമും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമും ഡിഗ്രി പ്രോഗ്രാമും പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാം അഥവാ ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമും മറ്റ് യൂണിവേഴ്സിറ്റികളിൽ എങ്ങനെയാണോ അതുപോലെ, അതുപോലെ, as par with others institution, others university, അതുപോലെ അംഗീകാരമാണ്. ഇഗ്നോ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. AIUവിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരുടെയും, AIU, Association of Indian Universities, അതിലെ മെമ്പറായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഇഗ്നോയെ അംഗീകരിച്ചിരിക്കണം എന്നുള്ളത് UGCയുടെ തീരുമാനമാണ്. എന്താണ് UGC? UGCക്ക് അങ്ങനെ പറയാനുള്ള അധികാരമുണ്ടോ? UGCക്ക് മാത്രമേ അങ്ങനെ പറയാനുള്ള അധികാരമുള്ളൂ.
പാർലമെന്റിന് മാത്രമേ അങ്ങനെ പറയാനുള്ള അധികാരമുള്ളൂ. നാക്കിന് മാത്രമേ അങ്ങനെ പറയാനുള്ള അധികാരമുള്ളൂ. NAAC, National Assessment and Accreditation Council, ഇഗ്നോയ്ക്ക് നൽകിയിരിക്കുന്ന കിരീടം A++ അംഗീകാരം. കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റിക്കും A++ അംഗീകാരം ഇല്ല. അത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പറയുകയല്ല കേട്ടോ. ഇഗ്നോ അത് ഒരുപാട് നമ്മളുടെ കാഴ്ചകൾക്കും നമ്മുടെ പ്രതീക്ഷകൾക്കും നമ്മളുടെ ചിന്തകൾക്കും അപ്പുറത്താണ് ഇഗ്നോ. ഇഗ്നോ മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. ഇഗ്നോ ഉപയോഗിക്കുന്ന എല്ലാ പദങ്ങളും, ഒരു എഡ്യൂക്കേഷണൽ ടെർമിനോളജി എന്ന് പറയുമല്ലോ, ഇഗ്നോ ഉപയോഗിക്കുന്ന എല്ലാ പദങ്ങളുമാണ് UGCയിലുള്ള വാക്കുകൾ. നമ്മൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പല യൂണിവേഴ്സിറ്റിയും ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ചില യൂണിവേഴ്സിറ്റിയിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ അഡ്മിഷൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. മാതൃകയാക്കി വച്ചിരിക്കുന്നത് ഇഗ്നോയെ മാതൃകയാക്കിക്കൊണ്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല അണിയറയിൽ ഗംഭീരമായി കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ മനോഹരമായി പ്രവർത്തനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഗ്നോയുടെ സ്വീകാര്യത ഇന്ത്യയിലെ ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുകയാണ്. ഇന്ത്യൻ ജൂറിസ്ഡിക്ഷൻ, ഇന്റർനാഷണൽ പ്രസൻസ് എന്നുള്ളതാണ് ഇഗ്നോയുടെ പ്രത്യേകത. അപ്പോൾ ഒന്നാമത്തത് ഇഗ്നോയുടെ അംഗീകാരം എന്ന് പറയുന്നത് ലോകത്ത്, അത് പ്രത്യേകിച്ച് ഇന്ത്യയിലെ AIUയിൽ അംഗീകാരമുള്ള എല്ലാ മെമ്പർ യൂണിവേഴ്സിറ്റികളും ഇഗ്നോയെ അംഗീകരിച്ചിരിക്കണം എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇനി സാർ, അതിനുള്ള തെളിവ് താങ്കളുടെ കയ്യിലുണ്ട് എന്നുള്ളത്, മെറ്റീരിയൽ എവിഡൻസ്, അതാണല്ലോ നമ്മുടെ നാട്ടിലെ പലരും പറയുന്ന ഡയലോഗ്. സാർ, what is, എന്ത് തരത്തിലുള്ള മെറ്റീരിയൽ എവിഡൻസ് ആണ് താങ്കളുടെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിൽ വേണമെന്നില്ല, താങ്കൾക്ക് അതിൻ്റെ റൂട്ട് ഞാൻ പറഞ്ഞു തരാം, എവിടെയാണ് അതിൻ്റെ മെറ്റീരിയൽ എവിഡൻസ് ഉള്ളത് എന്ന്. ഇന്ത്യയിൽ കേരളം എന്നുള്ള സംസ്ഥാനത്തിൽ എഡ്യൂക്കേഷൻ രണ്ട് വകുപ്പിലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 1 മുതൽ 12 വരെ, ചിലപ്പോൾ നമ്മുടെ പ്രീ പ്രൈമറി മുതൽ 12 വരെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ, അതിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും വരും, മറ്റ് ചെറിയ ചെറിയ മറ്റ് കുറേ പ്രസ്ഥാനങ്ങൾ അതിൽ വരുന്നുണ്ട്. മറ്റൊന്നാണ് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, കോളേജുകളുടെ കാര്യങ്ങളും പോളിടെക്നിക്കുകളുടെ കാര്യങ്ങളും എല്ലാം ഉള്ളത്. പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷന് വേറെയുണ്ട്, ഹെൽത്ത് എഡ്യൂക്കേഷന് വേറെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ കേരളത്തിൽ ഡിഗ്രിയുടെ കാര്യത്തിൻ്റെ അന്തിമമായ വാക്ക് നൽകേണ്ടത് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഹയർ എഡ്യൂക്കേഷൻ കമ്മിറ്റി ഉണ്ട്. Higher Education Committee, Committee for Higher Education, അവർ ഇറക്കിയ ഗൈഡ് ലൈനുകളിൽ അഥവാ ജിഒകളിൽ, ഓർഡറുകളിൽ 2019-ൽ കൃത്യമായി 270-ാമത്തെ നമ്പർ പ്രകാരം MS എന്നുള്ള വിഭാഗത്തിൽ, ഓക്കെ, മിസിലീനിയസ് എന്നുള്ള വിഭാഗത്തിൽ 270-ാമത്തെ നമ്പറിൽ കൃത്യമായി പറയുന്ന ഗൈഡ് ലൈനിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ അംഗീകാരം, ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഇല്ല. വിശ്വാസം വരുന്നുണ്ടോ താങ്കൾക്ക്? ഈ വീഡിയോസ് തൽക്കാലം പോസ് ചെയ്ത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഒന്നും ചെയ്യേണ്ടതില്ല. Higher Education Department, Department of Higher Education, ആറാമത്തെ ടാബിലെ ജിഒ, ഗവൺമെന്റ് ഓർഡേഴ്സ് ക്ലിക്ക് ചെയ്യുക. ഓരോ വർഷത്തിന്റെയും വരും. 2018 അല്ലെങ്കിൽ 2019-ലെ ക്ലിക്ക് ചെയ്യുക. അവിടെ മൂന്ന് തരം ഓപ്ഷൻ വരും. നടുവിലുള്ള, മധ്യത്തിലുള്ള MS miscellaneous എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. 2018-ൽ അല്ലെങ്കിൽ 2019-ൽ നിങ്ങൾ മിസിലീനിയസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ 270-ാമത്തെ നമ്പർ തിരയുക. ആ ഓർഡർ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്താണ് ഓർഡർ എന്നറിയാമോ? ഇന്ത്യയിലെ പ്രശസ്തമായ കേന്ദ്ര സ്ഥാപനങ്ങൾക്ക് അംഗീകാരം ഉണ്ട്, അതിന്റെ ഇക്വലൻസി ചോദിച്ചുകൊണ്ട് കുട്ടികളെ ബുദ്ധിമുട്ടിക്കരുത്. ആ വാക്കാണ് ഇഗ്നോ ഈ ഹയർ എഡ്യൂക്കേഷൻ ഗൈഡ് ലൈനിൽ പറയുന്നത്. ഹയർ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ ശുപാർശ ഗൈഡ് ലൈന്, അതിന്റെ ഗൈഡ് ലൈനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ ബുദ്ധിമുട്ടിക്കരുത്, തർക്കങ്ങൾ പറയരുത്, കുതർക്കങ്ങൾ പറയരുത്. ഇവിടെ കുട്ടികൾ mnotes-ൽ തന്നെ എന്റെ മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ വീഡിയോസ് ഒരുപാട് കണ്ട് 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 അതിന്റെ ചുവട്ടിൽ എഴുതി വച്ചിരിക്കുന്നു, കുട്ടികൾ സാർ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഇഗ്നോയ്ക്ക് കിട്ടുമോ? അപ്പൊ വേറെ ഒരു മഹാൻ ഉത്തരം പറയുന്നു, ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, അതിനൊന്നും നിൽക്കണ്ട. അതൊക്കെ തെറ്റാണ്. No need of equivalency certificate because this is the central university. Central യൂണിവേഴ്സിറ്റിയുടെ കേന്ദ്ര ലെവലിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെ എന്നറിയാമോ? IIT, Indian Institute of Technology, central, കേന്ദ്രം മുഴുവനുമുള്ള സ്ഥാപനമാണ്. കേരളത്തിലുള്ള ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപനമല്ല, സിഡ്കോന്റെ ഒരു സ്ഥാപനമല്ല, കേരളത്തിലെ ഒരു പോളിടെക്നിക് സ്ഥാപനമല്ല. ഇത് IIT ആണ്. IIM, Indian Institute of Management, അതുപോലെ തന്നെ നിംഹാൻസ്, അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്.
സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്, ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പാർലമെന്റ് ആക്ടിൽ പ്രകാരം പ്രവർത്തിക്കുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. മറ്റ് കുറേ സെൻട്രൽ യൂണിവേഴ്സിറ്റി UGCയുടെ നേതൃത്വത്തിലുണ്ട്. ഒന്ന് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി, UGCയുടെ ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി. UGCയുടെ ആക്റ്റും പാർലമെന്റ് ആക്റ്റും തമ്മിലുള്ള വ്യത്യാസം, പാർലമെന്റ് നേരിട്ട് നടത്തുന്നതാണ് പാർലമെന്റ് ആക്ട്. അതിന്റെ ഏറ്റവും തലപ്പത്തുള്ളത് ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്, വിസിറ്റർ ഓഫ് ഇഗ്നോ. MHRDയുടെ കീഴിൽ UGCയുടെ മേൽനോട്ടത്തിൽ ഭരിക്കപ്പെടുന്ന കുറേ യൂണിവേഴ്സിറ്റീസ് ഇന്ത്യയിലുണ്ട്. അതിൽ ഓരോ സംസ്ഥാനത്തിലും ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ടായിരിക്കണം. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുണ്ട് കാസർഗോഡിലെ പെരിയയിൽ. അതിനും ഈ പറഞ്ഞതുപോലെ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. പക്ഷേ കർണാടകയിലുള്ള ഏതെങ്കിലും ഒരു എക്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കർണാടകയിലുള്ള മറ്റൊരു വൈ യൂണിവേഴ്സിറ്റി, ഇവ രണ്ടും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളാണ് എങ്കിൽ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണം. കേരളത്തിൽ തന്നെ 4.5 ജില്ലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി, 2.5 ജില്ലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി, അര ജില്ല അര ജില്ലയാക്കി മാറ്റിയത് വയനാടിന്റെ മാനന്തവാടി ഏരിയയും കൽപ്പറ്റ ഏരിയയും, അതാണ്. ഓക്കെ, ആ 2.5 ജില്ലയ്ക്കും 4.5 ജില്ലയ്ക്കുമുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണമെങ്കിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾക്കാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുള്ളത്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ Central University of Pondicherry, Central University of Mizoram, Central University of Tamil Nadu, Central University of Kerala, Central University of Karnataka, Central University of Andhra Pradesh, Central University of Punjab, Central University of Assam, Central University of Bihar. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഓരോന്നും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇവയ്ക്കൊന്നും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ചോദിച്ച് വരുന്ന പഠിതാക്കളായ കുട്ടികളെ ബുദ്ധിമുട്ടിക്കരുത്, കുതർക്കങ്ങൾ പറയരുത്, വിഘടനവാദം പറയരുത് എന്നാണ് ഈ ഗൈഡ് ലൈനിൽ പറഞ്ഞിരിക്കുന്നത്. 31/3/2021 39 സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഗൂഗിളിൽ just central universities as per 31st March 2021 ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ ചെയ്താൽ കൃത്യമായ ആ കടലാസ് നിങ്ങളുടെ മുമ്പിൽ എത്തും. മുബാറക് മാഷ് എന്തിന് തരണം? അതുപോലെ തന്നെ 2016 ശ്രമിക്കൂ, 2017 ശ്രമിക്കൂ, 2018 ശ്രമിക്കൂ, 2019 ശ്രമിക്കൂ, നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ കമ്മിറ്റി കേരളയുടെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശുപാർശ, MS ശുപാർശ പ്രകാരം ഇതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ എല്ലാം പറഞ്ഞു വരുന്നത് ഒറ്റ കാര്യമാണ്. കുട്ടികൾക്ക് ജസ്റ്റിസ് ലഭിച്ചിരിക്കണം. ഇനി ആഴത്തിൽ, കൂടുതൽ ആഴത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, ചിന്തിക്കുക. കുട്ടികൾക്ക് നീതി നിഷേധിക്കപ്പെടരുത്. ഡെമോക്രാറ്റിക് വേൾഡിലാണ് നമ്മൾ ഉള്ളത്. ജനാധിപത്യമാണ് നമ്മളുടെ ആയുധം. ഇവിടെ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള പരമമായ അധികാരം വിദ്യാർത്ഥികൾക്കാണ്, അവരുടെ രക്ഷിതാക്കൾക്കാണ്, മാതാപിതാക്കൾക്കാണ്, അവരുടെ ഗൈഡുകൾക്കാണ്, അത്തരത്തിലുള്ള അക്കാഡമിക് കൗൺസിലേഴ്സിനാണ്, ആ വിഭാഗത്തിലുള്ള എഡ്യൂക്കേഷണലിസ്റ്റിനാണ് ഇത് ചിന്തിക്കാനുള്ള അവകാശം. അത് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ ആ യൂണിവേഴ്സിറ്റിക്ക് വരുമാനം മാർഗം, ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി 2 മിനിറ്റിൽ കൂടുതൽ സംസാരിക്കാനുള്ള ക്ഷമയില്ല, കുട്ടികൾക്കില്ല, അധ്യാപകർക്കില്ല. യൂണിവേഴ്സിറ്റികളുടെ അകത്ത് ഉള്ള ഉദ്യോഗസ്ഥർക്ക് തന്നെ ഈ യൂണിവേഴ്സിറ്റികളുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കമ്മിറ്റി ശുപാർശ ചെയ്തതിന്റെ ഓർഡർ ഇനിയും അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര വലിയ നാണക്കേടിലാണുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കൃത്യമായ ആധികാരികമായ ഈ ലോകം മുഴുവനും കാണത്തക്ക രൂപത്തിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഉച്ചൈസ്തരം നിങ്ങളോട് ആവശ്യപ്പെടുന്നു, നിങ്ങളോട് പറയുന്നു. ഈ ഓർഡർ നിലവിൽ കേരളത്തിൽ ഉള്ളതാണ്. കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹയർ എഡ്യൂക്കേഷന്റെ സൈറ്റിൽ കൃത്യമായി നമുക്കിതിന്റെ ഓർഡർ ലഭിക്കും. ഒരു യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരനെ ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണം എന്നില്ല, എല്ലാവരും എല്ലാം അറിഞ്ഞോളണം എന്നില്ലല്ലോ. ഡോക്ടർമാർ തന്നെ എത്ര തരം ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാർ തന്നെ എത്ര തരം എഞ്ചിനീയർമാരുണ്ട്. എല്ലാവർക്കും എല്ലാം അറിഞ്ഞോളണം എന്നില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എനിക്ക് അറിയുന്നു എന്നല്ലട്ടോ. ഈ സബ്ജക്റ്റ് മാറ്റർ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നു, നിങ്ങളാണ് കണ്ടെത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ പ്രത്യേകിച്ച് ഈ ഡെമോക്രാറ്റിക് വേൾഡില്, ഡെമോക്രാറ്റിക് ഇന്ത്യയില് ജസ്റ്റിസ് എന്ന് പറയുന്നത്, എഡ്യൂക്കേഷണൽ ജസ്റ്റിസ് നിഷേധിക്കപ്പെടരുത് എന്നാണ് ഈ ഓർഡറിൽ കൃത്യമായി അക്കമിട്ട് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റിൽ പറഞ്ഞിരിക്കുന്നതാണ്, മറ്റ് കുതർക്കങ്ങൾ ഉള്ള വാക്കുകൾ പറഞ്ഞ് കുട്ടികളെ നിരുത്സാഹപ്പെടുത്തരുത്. ഇഗ്നോയുടെ പ്രോഗ്രാം സെൻട്രൽ യൂണിവേഴ്സിറ്റി പ്രോഗ്രാമാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റീസും നാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, അതാണ് വാക്ക്. നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടി ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടരുത്. അത് UGC അംഗീകരിച്ചിട്ടുണ്ട് എങ്കിൽ.
UGC അംഗീകരിച്ചിട്ടുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളെ പറ്റി പറയുന്നില്ല. അവിടെയാണ് പോയിന്റ്. യൂണിവേഴ്സിറ്റീസ് UGC അംഗീകരിച്ചിട്ടുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി UGC അംഗീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റി, കേരളത്തിലെ വൈ എന്നുള്ള യൂണിവേഴ്സിറ്റി UGC അംഗീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് യൂണിവേഴ്സിറ്റിക്ക് ജൂറിസ്ഡിക്ഷൻ വളരെ പ്രാധാന്യമാണ്. ജൂറിസ്ഡിക്ഷൻ, പ്രവർത്തന മേഖല. 4.5 ജില്ല, 2.5 ജില്ല, 3 ജില്ല, 5 ജില്ല, അത് മാത്രമാണ് പ്രവർത്തന മേഖല. ആ പ്രവർത്തന മേഖലക്കകത്ത് മാത്രമാണ് ആ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം. അപ്പൊ ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷനോ? National jurisdiction with international presence. 34 രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്നു. പാർലമെന്റ് ആക്ട് പ്രകാരം ഇന്ത്യ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം 360-ഓളം റീജിയണൽ സെന്ററുകളിലായി പ്രവർത്തിക്കുന്ന അതിമഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. പ്രിയപ്പെട്ടവരെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഴത്തിൽ ഇറങ്ങാനുള്ള ഓർഡർ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കട്ടെ. ഏതെങ്കിലും അർത്ഥത്തിൽ നിങ്ങൾ ചിലപ്പോൾ UGCയുടെ ലിസ്റ്റിൽ നിങ്ങൾ എടുത്തിട്ടുള്ള കോഴ്സസ് അഥവാ പ്രോഗ്രാം ഉണ്ടോ എന്ന് നോക്കുക. ഏറ്റവും പുതിയ ലിസ്റ്റിൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ എല്ലാവരോടും എല്ലാം ചോദിച്ചുകൊണ്ട് നിൽക്കരുത്. അപ്പൊ ഈ നിങ്ങൾ എടുത്തിട്ടുള്ള പ്രോഗ്രാം, ഇഗ്നോ ഉപയോഗിക്കുന്ന വാക്ക് പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം UGC അംഗീകരിച്ചതാണ് എന്ന് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. ആ UGC അംഗീകരിച്ചതാണ് എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സധൈര്യം പ്രോഗ്രാമിലേക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ തെറ്റായി നൽകിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ചില രീതിയാണ് RTI. RTI, Right to Information Act പ്രകാരം ആ ഉദ്യോഗസ്ഥനോട്, ആ കോളേജിലെ ലെക്ചററോട്, ആ കോളേജിലെ പ്രിൻസിപ്പളോട് ചോദിക്കുക. അധികാരമുണ്ട് നിങ്ങൾക്ക്. 10 രൂപയുടെ സ്റ്റാമ്പ് അല്ലെങ്കിൽ 10 രൂപ കയ്യിൽ കൊടുത്ത് റെസിപ്റ്റ് TR4-ലെ റെസിപ്റ്റ് വാങ്ങിച്ച് നിങ്ങൾ RTI file ചെയ്യുക, Right to Information Act file ചെയ്യുക. എന്തുകൊണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എൻ്റെ കോഴ്സിനെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു? ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് ഇങ്ങനെ ഉണ്ടല്ലോ ഇന്ന ഓർഡർ പ്രകാരം, അതിനുള്ള കാരണം ബോധിപ്പിക്കുക എന്ന് നിങ്ങൾ ആവശ്യപ്പെടുക. എന്നിട്ടും നിങ്ങൾക്ക് അവിടെ നീതി ലഭിക്കുന്നില്ല എന്ന് തോന്നണമെങ്കിൽ അതിൻ്റെ മേലധികാരികളുണ്ട്, അപ്പീൽ അതോറിറ്റി. അപ്പീൽ അതോറിറ്റിക്ക് നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുക. താനെ നിങ്ങളെ അന്വേഷിച്ച് അംഗീകാരപത്രം വന്നിരിക്കും. ഇത് മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഉറപ്പ്. മാത്രമല്ല, ഇതിലും നിങ്ങൾക്ക് ചില തീക്ഷ്ണമായ ഇൻഫർമേഷൻസ് അവർക്ക് ആവശ്യമുണ്ട് എങ്കിൽ അവിടെ തന്നെ ഉള്ള സെനറ്റിനെ ആ ദിവസം തന്നെ പോയി കാണുക.
വൈസ് ചാൻസലറുടെ ചേംബറിലേക്ക് പോവുക. ചാൻസലർ ഗവർണറാണ്, നമുക്ക് പോകാൻ പറ്റില്ല. വൈസ് ചാൻസലറുടെ അത് അല്ലെങ്കിൽ രജിസ്ട്രാറുടെ അല്ലെങ്കിൽ ARDമാരുടെ അടുത്തേക്ക് പോകാം. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് RTI file ചെയ്യാം. അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് വാങ്ങിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സെനറ്റിൽ ചർച്ച ചെയ്യപ്പെടണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെടേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുഹമ്മദ് മുബാറക് മാസ്റ്ററെ നേരിട്ട് വിളിക്കാവുന്നതാണ്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്, ടെലഗ്രാം ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല വിജയകരമായ ശുഭവർത്തമാനം നിങ്ങളുടെ കോഴ്സിലൂടെ, നിങ്ങളുടെ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കുണ്ടാകട്ടെ. അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് വ്യക്തിപരമായ ഉയർച്ച, കുടുംബപരമായ ഉയർച്ച, സാമൂഹ്യപരമായ വളർച്ച നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, mnotes subscribe ചെയ്യാനും നോട്ടിഫിക്കേഷനിൽ ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഗുണപ്രദമായ ഇത്തരത്തിലുള്ള വീഡിയോ ഫോർവേഡ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, ലൈക്കും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വളരെ വിനീതമായി മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.